ഈ ഒരു പൊന്നുമോൻ്റെ ജീവനും ജീവിതത്തിനും വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ചെയ്യുന്നത്. ക്യാൻസർ രോഗത്താൽ ഏറെ ബുദ്ധിമുട്ടോടുകൂടി മുന്നോട്ട് പോവുകയാണ് ശിവമോൻ എന്ന് പറയുന്ന ഈ ഒരു 4 വയസ്സുകാരൻ. ഇപ്പം നിലവിൽ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. മജ്ജ മാറ്റിവെക്കുക എന്ന ശസ്ത്രക്രിയ അല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. അപ്പോൾ ഏകദേശം ഒരു 35-40 ലക്ഷം രൂപ അടുത്ത് ചിലവ് വരും. കാരണം ഈ ഒരു സർജറി കഴിഞ്ഞാലും ഈ ഒരു മോന് അത്രത്തോളം കെയർ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ ഒരു മോന് വേണ്ടി ഉണ്ടാകണം. അപ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിട്ട് നിങ്ങളുടെ കൈകൾ നീട്ടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ മോൻ്റെ ഒരു സാഹചര്യം അറിയുകയാണ്. കായംകുളത്ത് തന്നെയുള്ള ഒരുപാട് ആൾക്കാർ എന്നെ ഈ മോൻ്റെ സാഹചര്യം പറഞ്ഞിട്ട് വിളിക്കുകയുണ്ടായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് ഈ മോൻ്റെ ഒരു സാഹചര്യം റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം കെയർ കൊടുത്തിട്ട് വേണം ഈ ഒരു 4 വയസ്സുകാരൻ നോക്കാൻ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇനി സർജറി ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു സർജറിക്ക് ഈ ഒരു ഫണ്ട് റേസ് എടുക്കുക വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ആ മോന് വേണ്ടി നിങ്ങളുടെ മുമ്പിലേക്ക് കൈകൾ നീട്ടുകയാണ്. നിങ്ങളുടെയൊക്കെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ പൊന്നുമോന് വേണ്ടി ഉണ്ടാകണം.